ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ayshu's Magical world-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഐഷുവിനെ കൊണ്ട് സൈക്കിൾ ഓടിക്കാൻ വേണ്ടി വന്നതാണ്. ഷൂട്ട് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടേക്കൊന്ന് പരിചയപ്പെടാം. മോളെ പേരെന്താ?
PJ.
വാവ്, സൂപ്പർ പേരാണല്ലോ. മോളെത്രയിലാണ് പഠിക്കണേ?
LKG.
LKGയിലെത്തിയോ? എന്താ മിസ്സിന്റെ പേര്?
യാസി.
എന്തൊക്കെയാ പഠിച്ചു LKGന്ന്?
ABCD.
ABCD മുഴുവനായിട്ട് കിട്ടുമോ? ഒന്ന് ചൊല്ലിക്കേ.
ABCDEFGHIJKLMNPQRSTUVWXYZ.
വാ, സൂപ്പർ. എല്ലാവരും കയ്യോട് എടുത്തേ, ക്ലാപ്പ്. ആ, നമുക്ക് ഇവനെ പരിചയപ്പെടാം. മോന്റെ പേരെന്താ? ഫാദി. ഫാദി സൂപ്പറാണല്ലോ. ഫാദിന്റെ കയ്യിൽ എന്താണ് ഫാദി? ഇതെന്താ? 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 ഇതാരുണ്ടാക്കി തന്നെ ഫാദിക്ക്?
ഞാനും നിഫു.
തന്നെ? നിഫു എങ്ങനെ ഉണ്ടാക്കിയത്?
ഇങ്ങനെ വെള്ളം തണ്ട് കുറച്ച് സോപ്പിട്ടു. സോപ്പിട്ടിട്ട് കുളിക്ക് കുളിക്ക്.
തന്നെ, സൂപ്പർ. ഫാദി എത്രയിലാ പഠിക്കണേ? ഫാദി നഴ്സറി പോലുണ്ടോ? ഏ, മദ്രസിലോ? മടി പിടിച്ചോ?
മടി പൊടിച്ചിട്ട്.
അതെന്താ ഫാദി ഇപ്പൊ തന്നെ മടി പിടിച്ചേ?
മടി പിടിച്ചാണ് ഫോണുമ്മ കളിച്ച.
ഫോണുമ്മ കളിക്കാനോ? ഫാദി മിടുക്കനാണല്ലോ. ഫാദിന്റെ ഇപ്പച്ചിന്റെ പേരെന്താ ഫാദിയെ? ഇപ്പച്ചന്നെ. ഉമ്മച്ചിന്റെ പേരോ? ഉമ്മച്ചന്നെ. വാ, സൂപ്പറാണ് അല്ലേ ഫാദി? ഫാദിക്ക് പാട്ട് പാടാൻ അറിയോ? ഒരു പാട്ടും അറിയില്ല ഫാദിക്ക്? ഏ, ആ, നമുക്ക് ഓനോട് ചോദിക്കല്ലേ പാടാന്. മോന്റെ പേരെന്താ? പേരെന്താ?
പേര് നിഹാൽ.
നിഹാൽ. ആരെ പേരിട്ടെ? ആരെ പേരിട്ടെ?
ഞാൻ.
നീ തന്നെ ഇട്ടതാ? സൂപ്പർ കയ്യേട്ടോ. ഓൻ തന്നെയാണോ ഓന് പേരിട്ടെ കേട്ടോ. ഒന്ന് പാട്ട് പാടിക്കേ.
ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോ ഇലായുമിന തുമ്പില്ല ഇല്ലാ ഹബ്ബ റസൂലില്ല. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട് ലാരും മിനാറ തുമ്പില്ല ഇല്ലാ ഹബ്ബ റസൂലില്ല.
Masha Allah, സൂപ്പർ. കൈയെടുക്ക എല്ലാരും. അത് കൈയെടുക്ക്. വാ, മിടുക്കൻ. പേരെന്താ മോള്? വീട് എവിടെയാ? വീടെവിടെ? മണിമൂളി. ആ, മോന്റെ പേരെന്താ? ഫാസ്. എത്രയിലാ പഠിക്കണേ?
LKG B.
LKG ബിയില്. എന്താ LKG പഠിച്ചേ കുട്ടി?
ABCD.
ABCD അറിയോ? സെഡ് വരെ അറിയോ? ഏ, എത്ര വരെ അറിയും?
F.
ആ, എന്നാ ചൊല്ലിക്കാൻ നോക്കട്ടെ.
ABCDEFGHIJKL
ഐഷു ക്ലാപ്പ് അടിച്ച ഐഷു. കൈയടി, കൈയടിക്ക്, കൈയടിക്ക്. ആ, കൈയടിച്ചു.